മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കം വർദ്ധിക്കുമെന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നത് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നതോടൊപ്പം ശക്തമായ US ഡോളറിന്റെ പിന്തുണയോടെ ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2357 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2386 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെയാണ് $2348 പരിധിയിൽ നിലനിന്നിരുന്നതെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയായിരുന്നു. പണയത്തിലുള്ള സ്വർണം എടുത്ത് വിൽക്കാൻ കാത്തിരിക്കുന്നവരടക്കം സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിപണിയെ സസൂക്ഷ്മം നിരീക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7310 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 720 രൂപ കൂടി. ഇന്ന് 16/4/2024 പവന് 54,360, ഗ്രാമിന് 6,795. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,240, ഗ്രാമിന് 6,780. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.